Alappuzha Vandanam Medical College ആശുപത്രിക്കെതിരെ വീണ്ടും പരാതി. പരിശോധനാ ഫലം മാറ്റി നൽകിയെന്നാണ് ആരോപണം. ആശുപത്രി സൂപ്രണ്ടിന് പരാതി നൽകിയതിനെ തുടർന്ന് അന്വേഷണത്തിന് RMO ഉൾപ്പെട്ട രണ്ടംഗ സംഘത്തെ ഇപ്പോൾ നിയോഗിച്ചിട്ടുണ്ട്. രഘുനാഥ് നാരായണൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. രഘു, പരിശോധനാ ഫലം മാറി എന്നാണ് പരാതി. ആരാണ് ഈ പരാതി നൽകിയത്? പരിശോധനാ ഫലം എങ്ങനെയാണ് മാറിയത്?
കഞ്ഞിപ്പാടം സ്വദേശിയായ കുഞ്ഞുമോന് മൂത്രാശയ സംബന്ധമായ രോഗത്തിന് Vandanam Medical College ആശുപത്രിയിലാണ് ചികിത്സ. കഴിഞ്ഞ ആഴ്ച ഇദ്ദേഹം ഈ ചികിത്സയുടെ ഭാഗമായി അവർ വണ്ടാനം മെഡിക്കൽ കോളേജിലെ തന്നെ ലാബിൽ രക്തം പരിശോധനയ്ക്കായി നൽകിയിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ഇതിന്റെ ഫലം ലഭിച്ചത്. ഫലം ലഭിച്ച ഇദ്ദേഹം ഇതുമായിട്ട് അങ്ങ് വീട്ടിൽ പോവുകയാണ്. അവിടെ ചെന്നപ്പോഴാണ്, വീട്ടുകാർ നോക്കിയപ്പോഴാണ് ഇതിന്റെ ഫലം എന്ന് പറയുന്നത് മറ്റൊരു യുവാവിന്റെ രക്തവും കഫവും പരിശോധിച്ചതിന്റെ ഫലമാണ് 80 വയസ്സുകാരനായ കുഞ്ഞുമോന്, കാഴ്ച പരിമിതിയുള്ള കുഞ്ഞുമോന് ലഭിച്ചത്. തുടർന്ന് വീട്ടുകാർ ആശുപത്രി സൂപ്രണ്ടിന് പരാതി നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിൽ RMO ഉൾപ്പെടെയുള്ള ഒരു സംഘത്തെ അന്വേഷണത്തിനായി നിയോഗിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ സാധാരണ നിലയിൽ ലാബുകളിലൊക്കെ സംഭവിക്കുന്നത് പോലെ ആണെങ്കിൽ ആ പരിശോധനാ ഫലം മാറിപ്പോയി, കൈയബദ്ധത്തിൽ മാറിപ്പോയതാകാം എന്നുള്ളതാണ് പ്രാഥമികമായ നിഗമനം.
ശരി, രഘുവാണ് വിവരങ്ങൾ നൽകിയത്.